കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Kothamangalam Mar Thoma ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിന് കൊടിയേറി. എൽദോമാർ ബസേലിയോസ് ബാവയുടെ ഖബറിടത്തിലേക്ക് ഇനി വിശ്വാസികൾ ഒഴുകും.
ബാവയുടെ പാദസ്പർശമേറ്റ് അത്ഭുത പ്രവൃത്തി കാണിച്ച കോഴിപ്പള്ളി ചക്കാലക്കുടി മോർ ബസേലിയോസ് ചാപ്പലിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണമായി ചെറിയ പള്ളിയിലേക്ക് എത്തിയ ശേഷമാണ് കൊടി ഉയർന്നത്. മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന വിശുദ്ധനായ മോർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളിന് പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന നൂറുകണക്കിന് വിശ്വാസികൾ, ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒക്ടോബർ നാല് വരെ നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് സർവ്വമത ഭക്തരാണ് എത്തിച്ചേരാറുള്ളത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും കാൽനട തീർത്ഥാടകരായി പതിനായിരങ്ങൾ പള്ളിയിലേക്ക് പ്രവഹിക്കും. ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും കോതമംഗലം മേഖലാ മെത്രോപ്പൊലീത്ത ഏലിയാസ് മാർ യൂലിയോസിന്റെയും സഭയിലെ മറ്റ് മെത്രോപ്പൊലീത്തമാരുടെയും സഹകാർമ്മികത്വത്തിലുമാണ് തിരുനാൾ ചടങ്ങുകൾ നടക്കുന്നത്. സഹവികാരിമാർ, ട്രസ്റ്റിമാരായ K K Joseph, Aby Chelatt, working committee അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. News desk, Muvattupuzha news.
Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.